പുതിയതായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ മൊട്ടിന്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് താമര വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളത് കാണിച്ചു തരാം. ആദ്യത്തെ താമര വിരിഞ്ഞെടുക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ താമര വിരിഞ്ഞപ്പോൾ അതാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. നമ്മുടെ താമര. പിന്നെ ഇതാ ഇവിടെ ഒരു മുട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇവിടെയും ഒരു മുട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇപ്പുറം ഒരു സ്ഥലത്തിലും അവിടെയും കൂടി വരുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് പിന്നെ രണ്ട് മുട്ടുണ്ട്. ഇനിയിപ്പം മൂന്ന് മുട്ടാണ് വിരിയേണ്ടത്. നാലെണ്ണം, രണ്ടാമത്തെ ഒന്നാമത്തെ മുട്ട് വിരിഞ്ഞു. ഇതിപ്പോ രണ്ടാമത്താണ് വിരിഞ്ഞത്. ഇതിപ്പോ മൂന്നാമത്തെയാണ്. ഇതെപ്പോ വിരിയുന്നറിയില്ല. അടുത്തുണ്ടോ വിരിഞ്ഞിട്ട്?
ആരും കാണാതകലെ കാത്തു നിന്നു.
ഇതിൽ.